സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. കാവുകളുടെ പ്രാധാന്യവും വിശ്വാസത്തെയും പറ്റി നമുക്കൊന്ന് നോക്കാം. കാവുകളെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലെത്തുന്നത് സർപ്പക്കാവുകളാണ്. നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളും ചുറ്റിപ്പറ്റിയും അല്ലാതെയും കാവുകൾ നാം ധാരാളം കാണാറുണ്ട്. അവയുടെ ആരാധനാക്രമങ്ങൾ, അവയുടെ വിശ്വാസം, ഇവയെല്ലാം പറ്റി നമുക്കൊന്ന് നോക്കാം. സാധാരണമായി കാവുകൾ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയും അല്ലാതെയുമാണ് കാണാറുണ്ട്. ജൈവ വൈവിധ്യത്തിൻ്റെ ചെറു മാതൃകയാണ് കാവുകൾ. വിശുദ്ധ വനങ്ങളെന്നിവയെ വിശേഷിപ്പിക്കുന്നു. നിത്യഹരിത വനങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഈ കാവുകൾ. പ്രകൃതിയെയും വൃക്ഷങ്ങളെയും ആരാധിക്കുന്ന പതിവ് പണ്ട് മുതൽക്കേ നിലനിന്നിരുന്നതിനാൽ വനത്തെ ഉപജീവനമാർഗമാക്കിയിരുന്ന പണ്ടുകാലത്തെ ജനങ്ങൾ കാവുകളെയും പുണ്യസ്ഥലമായി കരുതിയിരുന്നു. ആചാരപരമായ ആവശ്യങ്ങളാൽ ജനങ്ങൾ സംരക്ഷിച്ചു പോരുന്ന കാടിൻ്റെ ലഘു രൂപങ്ങളാണ് ഈ കാണുന്ന കാവുകൾ. ദ്രാവിഡ രീതിയിലുള്ള ഇത്തരം ക്ഷേത്രങ്ങളിൽ സ്ത്രീ ദേവതകളായിരുന്നു പ്രതിഷ്ഠ. കേരളത്തിൻ്റെ പ്രാചീന ദേവതകളായ കാളി, വേട്ടയ്ക്കൊരുമകൻ, കരിങ്കാളി, അയ്യപ്പൻ, നാഗം, ചാമുണ്ഡി എന്നിവർ കുടികൊള്ളുന്ന സ്ഥലങ്ങളെ മാത്രമേ കാവുകൾ എന്ന് പറയാറുള്ളൂ. ഉത്തര കേരളത്തിൽ കാവുകൾ മുച്ചിലോട്ട്, കണ്ണങ്കാട്, മുണ്ടിയ, പള്ളിയറ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ദേവസങ്കല്പങ്ങളുള്ള മരക്കൂട്ടങ്ങളെ കാവുകളെന്ന് വിളിക്കുന്നു. വിശ്വാസത്തിൻ്റെയും പിൻബലത്തിൽ കാവുകൾ ഒരു വനം പോലെ സംരക്ഷിച്ചു വരുന്നു. വൻമരങ്ങളും ചെറുവൃക്ഷങ്ങളും കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും കാവുകളിൽ ഇടതൂർന്ന് വളരുന്നു. നമുക്കത് ഈ ദൃശ്യങ്ങളിൽ കാണാം. ബാഹ്യ ഇടപെടലില്ലാതെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥ കാവുകളിൽ നിലനിൽക്കുന്നു. ആദിമ ഗോത്രവർഗങ്ങളുടെ ജീവിത രീതികളും ആചാരക്രമങ്ങളും കാവുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൃഷി ഉപജീവനമാക്കിയ പൂർവികർ കൃഷിനാശം, മൃഗശല്യം, രോഗബാധ മുതലായവ ഇല്ലാതാക്കാൻ പ്രകൃതിശക്തികളെയും ദേവതകളെയും നാഗങ്ങളെയും ആരാധിച്ചിരുന്നു. ഇതിനായി പ്രത്യേക ഭൂപ്രദേശം സംരക്ഷിച്ചിരുന്നു. ഇവയുടെ ഭാഗമാണ് ഇന്ന് നാം കാണുന്ന കാവുകൾ. സ്വാഭാവികമായ കാവുകൾ അനേകം സസ്യജാലങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും സൂക്ഷ്മജീവികൾക്കും പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥ നൽകിക്കൊണ്ടും പാരിസ്ഥിതിക സന്തുലനം നിലനിർത്തുന്നു. ഔഷധസസ്യങ്ങളുടെ കലവറ കൂടിയാണ് കാവുകൾ.
ഇവ പ്രദേശത്തെ ജലസമ്പത്തിനെ പരിപോഷിപ്പിക്കുകയും വായുവിൽ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാവുകളുടെ തനിമ നിലനിർത്തുന്നതിന് പൂർവികർ ഏറെ ശ്രദ്ധാലുക്കളായിരുന്നു. മലബാറിൽ അനേകം കാവുകൾ ഇന്നും തനിമയോടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇവിടങ്ങളിൽ അനേകം ആചാരാനുഷ്ഠാനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. തെക്കൻ മലബാറിലെ കാവുകളിൽ വർഷം തോറും നടത്തിവരുന്ന അനുഷ്ഠാന കലാരൂപമാണ് തിറയാട്ടം. ചില കാവുകളിൽ നിത്യപൂജയും ചില സ്ഥലങ്ങളിൽ മാസപൂജയോ വിശേഷപൂജയോ ആയില്യപൂജയോ നടക്കാറുണ്ട്. മിക്ക കാവുകളിലും നാഗപ്രതിഷ്ഠയാണ് നാം കാണാറുള്ളത്. ആൽമരങ്ങൾ, കാഞ്ഞിരം, പാലമരം, തോണ്ടി, ഇലഞ്ഞി, വെട്ടി, താന്നി മുതലായ മരങ്ങൾ കാവുകളിൽ പൊതുവായി കണ്ടുവരുന്നു. തെക്കൻ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടുള്ള മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം, വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം എന്നിവയോടനുബന്ധിച്ച് വലിയ കാവുകൾ ഇവയാണ്. കാലഘട്ടം മാറിയപ്പോൾ കാവുകൾ അന്ധവിശ്വാസത്തിന്റെ വിളനിലമാണെന്നും കാവുകളെ വെട്ടി നശിപ്പിക്കുന്നതും നാം കാണുകയാണ്. നാടിന്റെ സ്പന്ദനമായ കാവുകളെ സംരക്ഷിക്കാൻ നാം വരും തലമുറയെ പ്രാപ്തരാക്കേണ്ടതാണ്. അത് നമ്മുടെ കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. കാവുകളുടെ പ്രാധാന്യവും വിശ്വാസത്തെപ്പറ്റിയും ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അറിവ് കമൻറ്റായി രേഖപ്പെടുത്തുക.